വളവന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ ഗ്രാമവണ്ടി എന്ന പ്രൊജക്റ്റിൻ്റെ ഫ്ലാഗ് ഓഫ് ഈ വരുന്ന മൂന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് ബഹുമാന്യനായ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ M P doctor Abdussamad Samadani M P കടുങ്ങാത്തുകുണ്ടിൽ വെച്ച് നിർവഹിക്കുന്നതാണ്. ഈ പ്രൊജക്റ്റിൻ്റെ ഉദ്ദേശ്യം എന്ന് വെച്ചാൽ, ഇന്ന് സ്ത്രീകൾ ഓരോ ആവശ്യത്തിനും, ജോലിക്കും പഠനത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമായി പുറത്തു പോവുകയും അവരുടെ യാത്രാക്ലേശം പരിഹരിക്കുക എന്നും, അതുപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ കന്മനം, അല്ലൂര്, തുവക്കാട് ഭാഗങ്ങളിലൊക്കെ തന്നെ ബസ് സർവീസുകൾ കുറവായതിനാലും അതിന് ഒരു പരിഹാരമാവും എന്നതും, അതുപോലെ നമ്മുടെ വിദ്യാർത്ഥികളുടെ, നമ്മുടെ കടുങ്ങാത്തുകുണ്ട് എന്ന് പറഞ്ഞ രണ്ട് പഞ്ചായത്തിൻ്റെയും കൂടി സംഗമ സ്ഥലവും അവിടുത്തെ വിദ്യാർത്ഥികളുടെ യാത്രാ ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ട് അതിൻ്റെ ഒരു പരിഹാരം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ പ്രൊജക്റ്റ് വെച്ചത്. പത്ത് ലക്ഷം രൂപയാണ് ഈ പ്രൊജക്റ്റിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. നൂതന പ്രൊജക്റ്റായിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്.
നമുക്ക് എല്ലാവർക്കും അറിയാം, കടുങ്ങാത്തുകുണ്ട് എന്ന പ്രദേശം വിദ്യാർത്ഥികളുടെ ഹബ്, പിന്നെ എഡ്യൂക്കേഷൻ്റെ ഹബ്ബാണ്. പലപ്പോഴും നമ്മൾ കാണുന്നൊരു പ്രയാസം അവരുടെ യാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രൊജക്റ്റിൻ്റെ പ്രത്യേകതയും എന്നുള്ളത് വിദ്യാർത്ഥികളും സ്ത്രീകൾക്കുമാണ്. അതോടൊപ്പം കന്മനം പ്രദേശത്തിന് ഗ്രാമ ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലേക്ക് വരണമെങ്കിൽ രണ്ടോ മൂന്നോ ബസ് കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ അത് ഒഴിവാക്കുക എന്നുള്ളതും ഈ പദ്ധതിയുടെ ലക്ഷ്യം വെക്കുകയാണ്.
കാരണം സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ജോലിയില്ലാത്തതുകൊണ്ട് വീട്ടിൽ അവർക്ക് അവിടെ നിന്ന് പുറത്ത് പോകാനുള്ള അധികം സൗകര്യങ്ങൾ പഞ്ചായത്തുകളിൽ ഗ്രാമപ്രദേശങ്ങളിൽ കുറവാണ്. പോകാനുള്ള വാഹന സൗകര്യം കുറവാണ്. അപ്പം നമ്മുടെ പഞ്ചായത്ത് ഇങ്ങനൊരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ അവർക്കിനിയിപ്പം പുതിയ ജോലികളിൽ വീടുകളിൽ നിന്ന് രാവിലെ തന്നെ പോയിട്ട് വൈകിട്ട് തിരിച്ചു വരാനുള്ള സൗകര്യം ഉണ്ടാവും.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.